വയനാട്ടിലേക്കുള്ള യാത്രക്കിടയിൽ റോഡരികിൽ കാർ അപകടത്തിൽപ്പെട്ടതറിഞ്ഞ് വാഹനം നിർത്തി സഹായവുമായി പ്രിയങ്ക ഗാന്ധി. കരിപ്പൂരിൽ നിന്നും കൽപ്പറ്റയിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം കണ്ടത്. വൻ സുരക്ഷാ സംഘം ഒപ്പം ഉണ്ടായിരുന്നില്ലെങ്കിലും പൊതുജന സുരക്ഷയെ മുൻനിർത്തിയാണ് എംപി ഇടപെട്ടത്. സഹയാത്രികനായ ഡോക്ടറെ വിളിച്ച് പരിക്കേറ്റവരെ പരിശോധിക്കാനാണ് ആദ്യം തീരുമാനിച്ചത്. തുടർന്ന് പരിക്കേറ്റവർക്ക് തൽക്കാല ചികിത്സ ലഭ്യമാക്കുന്നതിനായി ആംബുലൻസ് എത്തിച്ച് അടുത്തുള്ള ആശുപത്രിയിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകിയ ശേഷം മാത്രമാണ് പ്രിയങ്ക ഗാന്ധി തന്റെ യാത്ര തുടർന്നത്. വാഹനവ്യൂഹത്തിലെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിക്കാൻ നിർദ്ദേശം നൽകിയാണ് പ്രിയങ്ക ഗാന്ധി എംപി യാത്ര തുടർന്നത്. കൊയിലാണ്ടി സ്വദേശിയായ നൌഷാദും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ മറ്റൊരു കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 3 ദിവസത്തെ പരിപാടിക്കായാണ് പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തിയത്. ഇന്ന് വൈകിട്ട് വയനാട് വൈൽഡ് ലൈഫ് ഡിവിഷൻ എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ ആംബുലൻസിന്റെ താക്കോൽ കൈമാറ്റ ചടങ്ങിൽ പങ്കെടുക്കും. പിന്നീട് നൂൽപ്പുഴ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് ലഭ്യമാക്കിയ മൊബൈൽ ഡിസ്പെൻസറി വാഹനത്തിന്റെ താക്കോലും പ്രിയങ്ക ഗാന്ധി എംപി കൈമാറും. ചടങ്ങിൽ വെച്ച് രാഹുൽ ഗാന്ധി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച റോബോട്ടിക് ഫിസിയോതെറാപ്പി ഉപകരണങ്ങളുടെ ഉദ്ഘാടനവും പ്രിയങ്ക ഗാന്ധി എംപി നടത്തും. 5-ന് പുതുതായി സ്ഥാപിച്ച കൽപ്പറ്റയിലെ പാസ്പോർട്ട് സേവാ കേന്ദ്രം സന്ദർശിക്കുന്ന പ്രിയങ്ക ഗാന്ധി എംപി ഉച്ചയ്ക്ക് ശേഷം വണ്ടൂരിൽ സദേൺ റെയിൽവേ ഉദ്യോഗസ്ഥരുമായുള്ള യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ സംബന്ധിക്കും. പിന്നീട് കോഴിക്കോട് അതിരൂപത മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ച ശേഷം ഡൽഹിക്ക് മടങ്ങും.
Subscribe to One India and never miss an update.